ഭക്തിയോടെ വിശുദ്ധിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗതലെ പോലെ ആകണമേ അന്നു വേണുന്ന ആഹാരം ഞങ്ങൾ കരുണമേ ഞങ്ങളോട് തെറ്റി എന്നിവരോടും ക്ഷമിച്ചിരിക്കുന്നത് പോലെ തെറ്റിണമേന്മെ നന്മ നിറഞ്ഞ മറിയമേകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങേരി തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വസിനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്നികാ മറിയത്തിൽ നിന്ന് പിറന്നോസ് മരിച്ച അടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യപിതാവോകം മുഴുവൻ വത്സലസുനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടെ നിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും

ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ

യുടെ ആത്മാവും ദവും അങ്ങനെ കാഴ്ച വയ്ക്കുന്നു ഈശോയുടെ അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഢാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഢാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ ലോകം പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരസിഹായ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ൂടെ അതിദാരുണമാം പീഠ സഹനങ്ങളോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ ഈശോ दारुणमा पीडा सघन

Hãy subscribe cho kênh Ghiền Mì Gõ để không đi lỡ những video hấp dẫn ഈശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ജങ്ങളുടെ പതിതാരുണമാ പീഠാസഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേ Chuỗi dây ái đau runa mầm, bẽ da sánh ngang lê uất tình nương, ngang ി ദാരുണമാം പീഢ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേലം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശുടേ അതിദാരുണമാ ുംങ്ങളോകം മുഴുവന്റെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ

ഈശ്വര ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ നിത്യവിധങ്ങളും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോഡത്ത് ദാരുണവുമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേയും ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ